മേൽ തോന്നും മേനിയും തേതൈ പിടിത്തതണ്ടും കയ്യും മെയ്യും നന്നീക്കും വാഴ്കവേ തേതൈ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തേതൈ വഴി കുറായി നാടക വേണ്ടി വന്നവരോ നാമെല്ലാം തേതൈയഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തേതൈയഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തുമൻ തിരി പാട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തു മാലയും തിരി അലങ്കരിച്ച പന്തലിൽ വന്നുതക വീണം മാർത്തുമൻ തിരി അലങ്കരിച്ച പന്തലിൽ വന്നിരുന്നരുൾക മാർത്തുമൻ തിരി അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരും താകൃതീരത്താതി മൃതത്തേ. തുറച്ചുടൻ അൻപാൽ രാജൻ ഏകിതു വീഗന അവനോട് തേനോടു പാലുമോ മൃഗം നാട് തേവരി പട്ടണ മകും ദേശം തേറിയതിന്നുമേ ഇല്ല ഭൂമി ദൈവമിരിപ്പിട മിന്നും ചൊല്ലാം തേക്കു വടക്കൊരു പശ്ചിമദിക്ക് ദണ്ഡ നമസ്കാരം ചെയ്യും ഭാഗമായ വിടത്തിന് നിജന്നിട്ട് ആകുലമിന്നി കച്ചേരി നോക്കി കണ്ട വരഞ്ചിത്ത് ലിയും പോലിയാദരിച്ചമ്പോടെ വേണ്ടും കോപ്പ് കൂട്ടിയടുപ്പിച്ചു കളോടേകി കൂടി നിരൂപിച്ചു വേണ്ടും പോലെ മാത്രയൊഴിയാതെ ചർച്ചയാലി യാത്ര പുറപ്പെട്ടു വഴി താകൃതിത്തെ അതിത്തെ തകതയത്തെ.
മരമുടു കല്ലുകൾ കനകം വെള്ളി മനമിയലും വടി ചെമ്പുമിരുമ്പും മറ്റും ബാലവക വീണ്ടും പണികൾ ഇന്ദീ തത്ത തത്ത തത്തക തത്തൈ ഗുരുതിത്തീതകതീത ഇമ്പമുടരുപികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീതയന്ത താതിഗു തീതയന്ത താതിത്തീതിഗു തീതി തത്താതിത്താതി മൃതത്തെ ഇന്ദീ തത്ത തത്ത തത്തക തത്തൈ ഗുരുതിത്തീതകതീത വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടയിടുതകി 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 തകതാ തകതാ തകതാത്തി തിക്കിടയിടുതകി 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 തികിതാ തികിതാ തികിതാത്തി തക്കിടയിടുതകി ആ തകതാത്തി തിക്കിടയിടുതകി ആ തികിതാത്തി തക്കിടയിടുതകി തിക്കിടയിടുതകി തക്കിട്ടേതാ ഇന്ത താങ്ങടി തേ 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 ഇന്ത താങ്ങടി തക്കിടയിടുതകി തീ വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാ താകൃതി തത്തത്താ മൃതത്തെ. വിരവിലി വരവു കണ്ടാനന്ദിച്ചു വിദഗ്ധനെന്നുറച്ചുള്ളിലാശ കൊണ്ട് വേസ്താവരുത്തിയതാവാനപ്പോൾ ഇന്ദീ ദത്ത അതു നിജ തിരുമനസാദരാലേ അറിഞ്ഞുടൻ തടുതിയില്ല അവനോട് അരുൾ ചെയ്തീതാ വന്നാ ശരിയെന്ന് ഇന്ദീ ദത്ത ഔവനമരുൾ വഴി കേട്ടിട്ടാവാൻ അതു തെളിവരജനിലായിക്കൊണ്ട് അറിയിച്ചു യാത്ര കൽപ്പന വാചാൽ ഇന്ദീ ദത്ത വചനമിതരുളിയ തോമയോട് തരുവതിന്നിഹ വീണ്ടും വണ്ണ വഴി പോലെ തിരിച്ചരുൾ ചെയ്യുമ്പോൾ ഇന്ദീ ദത്ത വചനമിതരുളിയ തോർത്തു കേട്ടു അകതാരിൽ അവരുടെ കോലം കണ്ടു വാക്കുവശത്താലുള്ളു ഞെടുങ്ങി ഇന്ദീ ദത്ത വണങ്ങിയ തവനയിൽ വീണു തോമ വരുവതിൻ വിഴകളിൽ കേണു നിന്നു വലുതായിട്ടുള്ള താകൃതത്വം തകതോം തികി തികി തായത് തേ തേ തങ്ങു നിങ്ങു തതികിണ തത്വം തകതോം തികി തികി തായത് തേ തേ തങ്ങു നിങ്ങു തതികിണ തോ. എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളീശാതി തിതി എന്നതും വാഴായി തേകുന്നു ദൈവമേ തിതി എന്തുവെന്നുള്ള നാടേറിയ സർപ്പങ്ങൾ ഇത് എന്നിവ എന്നേറ്റമാം ജന്തുക്കൾ തിതി നാണമില്ലാതുള്ള നായനുണ്ടാതിക്ക് തിതി നാളില്ലേ കോളില്ലേ നന്നായി ചൊല്ലില്ലേ തിതി നാടെല്ലാം കാടല്ലോ എന്നെ തിരി മറ്റല്ല നാട്ടിലും മാറണേ ഈ രണ്ട് തിരി മാറ്റവൻ കൂറ്റനായി മാലുൾ താകൃതീതത്താതിമൃതത്തെ. ആനന്ദം വാരുമാർ മാലാകമാർ തിത്തിരിതര ആകാശേ നിന്നിങ്ങു ലോകം ചേർന്നു തേതത്തെ തിത്തിരിതേത്തെ ആചാര ജാടര മാടക്കും പോലെ തിത്തിരിതര ആകിയാൽ കൂടി പൊതിയുന്നപ്പോൾ തേതത്തെ തിത്തിരിതേത്തെ ആത്മാവും ജാടരത്തിൽ പൂരിച്ചുടൻ തിത്തിരിതര ആലസ്യം കൂടാതുയർത്തു രാജൻ തേതത്തെ തിത്തിരിതത്തെ കീർത്തിച്ചു വാഴി പോലാറിയിച്ചാൽ തിത്തിരിതര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തിത്തിരിതര പെട്ടോരു മുനിവരൻ തന്നെ കണ്ട് തിത്തിരിതര കാക്കൽ വീണാഴതു വീണയും ചൊല്ലി തേതത്തെ തിത്തിരകതയത്തെ. മനഗുണമുടയവനരുളാൻ മാനവർ ഹിമയോടെ എത്തിയ നഞ്ഞുടനെ ഇതത്തിത്തെ മറുതല നെരികിടും അതിനൊരു തേരത് മംഗളമായവർ പുകീച്ചെയ്തതിത്തെ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലക്കേതത്തിത്തെ നലമുട പലക കിന്നരമഴക നന്ദിനിയും കടപലതരമേ തിത്തീതകതക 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 തിത്തിത്തി നന്മ വരും മക പലമൊഴു നന്നായി മകുൽപ്പുലമ്പിയത് തിത്തീതകതക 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 തിത്തിത്തേ ഉടമ്പിൽ നിന്നു ഈരെടുത്താകാശേ ഉയരവനിരിപ്പിടം പുകീച്ചെയ്തതിത്തിത്തേ വച്ചു തനുമിത് മക്കളും എഴുതിന മഴ വഴിക്കു നടപ്പവരെ തിത്തീതകതക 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 തിത്തിത്തേ കൺമണിയൊഴിയാ പെരിയവനഴകർ നിടമുടി തേടിപ്പുലരാമേ തിത്തീതകതക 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 തിത്തിത്തേ തിത്തത്തക തത്തിക തത്താം തിക തക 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 തിക തത്താം ഒരു തിത്തത്താം ഒരു നിന്തത്താം തിത്താ താത്താ തിത്താ നിമൃതത്തേ.